Good evening all. നമ്മുടെ വളരെ ശ്രദ്ധേയമായ മെയ് 11-ാം തീയതി നടത്തിയ ഓൾ കേരള സിവിൽ സർവീസ് ടാലന്റ് എക്സാമിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ പോവുകയാണ്. ഈ പരീക്ഷയുടെ നടത്തിപ്പിന്റെ മുൻനിരയിൽ നിന്നിട്ടുള്ള കൺട്രോൾ ഓഫ് എക്സാമിനേഷനായി പ്രവർത്തിച്ച് പെരിന്തൽമണ്ണയിലെ മുൻ AEO സ്രാജുട്ടി മാഷ്, അധ്യാപകരും സാമൂഹ്യ പ്രവർത്തകരുമായിട്ടുള്ള സുബൈർ മാഷ്, സക്കീർ ഹുസൈൻ മാഷ്, ഷബീർ അലി മാഷ്, അതുപോലെ അക്കാദമിക കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ഫസൽ വാരിസ്, ഫൈസീർ എന്നിവരാണ് എൻ്റെ കൂടെയുള്ളത്. ഈ എക്സാമിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ വളരെയേറെ അഭിമാനം വ്യക്തിപരമായി എനിക്കുണ്ട്. കാരണം ക്രിയ എന്ന് പറയുന്ന പ്രോജക്റ്റ് പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ ആരംഭിക്കുകയും അതിന്ന് കേരളത്തിലാകെ പടരുന്ന തരത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിച്ചത് പെരിന്തൽമണ്ണയിലെ ജനങ്ങളുടെ വലിയ പിന്തുണയും ഇവിടെയുള്ള അധ്യാപകരുടെയും പൊതുജനങ്ങളുടെയും വലിയ തോതിലുള്ള പ്രോത്സാഹനവുമാണ്. അതിൻ്റെ ഗുണഫലം ഇന്ന് കേരളത്തിലെ മുഴുവൻ കുട്ടികൾക്കും ലഭ്യമാക്കുന്ന വിധത്തിലേക്ക് ഞങ്ങളൊരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന ഒരു സന്തോഷ വാർത്തയാണ് അറിയിക്കാനുള്ളത്. സ്വാഭാവികമായിട്ടും ഇത്തരമൊരു പരീക്ഷ നടത്തിയതിൻ്റെ ഏറ്റവും പ്രധാനമായ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്കിടയിൽ ഉണ്ടായി വരേണ്ട ഒരു സ്കിൽ സെറ്റിനെ കുറിച്ചുള്ള ധാരണയും നമുക്ക് ഇനി കേരളത്തിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ആലോചന കൂടി ചേർന്നാണ് നമ്മൾ ഇത്തരമൊരു എക്സാമിനെക്കുറിച്ച് ആലോചിച്ചത്. 14 ജില്ലകളിലും 56 സെൻറ്ററുകളിലായി 6000-ലേറെ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ നിന്നാണ് ഈ റിസൾട്ട് പ്രഖ്യാപിക്കാനിരിക്കുന്നത്. ക്രിയ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള സിവിൽ സർവീസ് അക്കാദമിയാണ്. കഴിഞ്ഞ 2 വർഷത്തെ പ്രവർത്തനത്തിനിടയിൽ സിവിൽ സർവീസ് അക്കാദമി നേടിയിട്ടുള്ള അത്യപൂർവമായിട്ടുള്ള വിജയം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആ വിജയത്തിന് പ്രേരകമായിട്ടുള്ള ഒരു ഇക്കോസിസ്റ്റം പെരിന്തൽമണ്ണയിൽ ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചു എന്ന് മാത്രമല്ല, പെരിന്തൽമണ്ണയിലെ വിദ്യാർത്ഥികൾക്കിടയിൽ അവരുടെ അംബീഷൻ സെറ്റ് ചെയ്യുന്നതിലും അവരുടെ ഗോൾ സെറ്റ് ചെയ്യുന്നതിലും വലിയൊരു തോതിൽ ക്രിയക്ക് ഒരു പങ്കാളിത്തം വഹിക്കാൻ സാധിച്ചു എന്നതും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഈ ഒരു പരീക്ഷയുടെ ഫലം പ്രഖ്യാപിക്കുമ്പോൾ ആദ്യമായിട്ട് എനിക്ക് നന്ദി പറയാനുള്ളത് കേരളത്തിലെ വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്ന അധ്യാപക സംഘടനകളുടെ നേതാക്കളെയാണ്. അവരാണ് ഈ സംസ്ഥാനത്തുടനീളം ഇത്തരമൊരു പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള എല്ലാ പ്രതലങ്ങളും ഒരുക്കി അവരുടെ നേതൃത്വത്തിലാണ് പ്രത്യേകിച്ചും സംഘടനാ സംവിധാനമെല്ലാം ഉപയോഗപ്പെടുത്തി യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും ഒരു വലിയ സാന്നിധ്യമുണ്ടാക്കി നമ്മുടെ മാനേജ്മെൻറ്റുകളുടെ അത്യപൂർവമായ പിന്തുണയും സഹായവും ഉറപ്പുവരുത്തി അവരാണ് ഈ പരീക്ഷ നയിച്ചിട്ടുള്ളത്. എല്ലാ തരത്തിലും കുറ്റമറ്റ രീതിയിൽ വിദ്യാർത്ഥികൾ രജിസ്ട്രേഷൻ മുതൽ അവരുടെ ഹാൾ ടിക്കറ്റ് കഴിഞ്ഞ് പരീക്ഷ എഴുതി പരീക്ഷാ ഫലം പ്രഖ്യാപിക്കുന്നത് വരെയുള്ള എല്ലാ പ്രൊസീജിയറും വളരെ സുതാര്യമായും പെർഫെക്റ്റായും പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇവിടെ പ്രസിദ്ധീകരിക്കുന്ന ഫലം പുറത്തു വരുന്നതോടുകൂടി ഞങ്ങളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അതിലൊന്നാമത്തെ കാര്യം നമ്മുടെ ഇനിയുള്ള ഫ്യൂച്ചർ എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ആലോചനയാണ്. ഇത് കാണുന്ന രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ഏറ്റവും വലിയ ഇനിയുള്ള കാലത്തെ പ്രധാനമായ കാര്യം കുട്ടികളെ ലീഡർഷിപ്പിലേക്ക് ഉയർത്തുക എന്നതാണ്. ഇന്ന് വളരെ മത്സരങ്ങളുടെയും വളരെയധികം പ്രത്യേകമായിട്ടുള്ള പരിശീലനങ്ങളുടെയും ഒരു കാലമാണ്. ആ പരിശീലനങ്ങളിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കാത്ത ഒരു കാര്യം, നമ്മുടെ അധ്യയന മേഖലയിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കാത്ത ഒരു കാര്യം, അവർക്ക് പ്രത്യേകമായി ലഭിക്കേണ്ട ഒരു സ്കിൽ സെറ്റ് എന്ന് പറയുന്നത് ഇനിയുള്ള കാലത്തേക്ക് ലീഡർഷിപ്പാണ്. ലീഡേഴ്സിനെ ഉണ്ടാക്കുക, ഫ്യൂച്ചർ ലീഡേഴ്സിനെ ഉണ്ടാക്കുക. അത് തീർച്ചയായിട്ടും കാച്ച് ദം യങ് എന്നുള്ള ഒരു പോളിസിയാണ് ഞങ്ങളിവിടെ ആവിഷ്കരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കിൽഡായിട്ടുള്ള ഒരു ലീഡർഷിപ്പ് ഫോഴ്സിനെ നമ്മൾ 8ാം ക്ലാസ് മുതൽ പരിശീലിപ്പിച്ച് തുടങ്ങുകയാണ്. ഇതൊരു കേവലമായൊരു പരിശീലനമല്ല, അങ്ങനെ ഒരു കോഴ്സുകൾ അടിച്ചേൽപ്പിച്ച് ഭാരമുണ്ടാക്കുകയല്ല. കുട്ടികളെ അവയർനെസ്സിലൂടെ പുതിയൊരു ധാര തുറക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സിവിൽ സർവീസ് ആപ്റ്റിറ്റ്യൂഡുള്ള, സിവിൽ സർവീസിനോട് താല്പര്യമുള്ള, IASും IPSും IFSും സ്വപ്നം കാണുന്ന കുട്ടികൾക്ക് വളരെ കൃത്യമായി വളരെ ചെറുപ്പത്തിലെ അവർക്ക് പ്രചോദനമാവുക, അവരുടെ വഴി നിശ്ചയിച്ചു കൊടുക്കുക, അവർക്ക് സഞ്ചരിക്കാനുള്ള വഴിയിലെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. അത് 8, 9, 10 ക്ലാസ്സുകളിലെ ജൂനിയർ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് അങ്ങനെ ഒരു കോഴ്സ് ഈ അക്കാദമി ഡിസൈൻ ചെയ്യുന്നത്. ഇന്ത്യയിലെ മാത്രമല്ല, വിദേശത്തുൾപ്പെടെയുള്ള വളരെ പ്രമുഖരായിട്ടുള്ള ലീഡർഷിപ്പ് ട്രെയിനേഴ്സിനെ കൂടി നമ്മളിതിൽ പങ്കാളികളാക്കിക്കൊണ്ടാണ് ഇതിൻ്റെ ഒരു സിലബസിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞാൽ ഹൈസ്കൂൾ കഴിഞ്ഞ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അവർക്ക് പ്രത്യേകമായി ഒരു സിലബസ് സെറ്റ് ചെയ്തുകൊണ്ട് കരിക്കുലം തീരുമാനിച്ചുകൊണ്ട് ഏറ്റവും വിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ആ പരിശീലനം നടക്കുന്നത്. അത് കഴിഞ്ഞ് UG ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിശീലന പരിപാടിയാണ്. ഇപ്പോൾ പ്രധാനമായും നമ്മുടെ സിവിൽ സർവീസ് ആസ്പിറൻ്റായിട്ടുള്ള കുട്ടികൾ പല പല ഭാഗത്തായി നിൽക്കുകയാണ്. ഇപ്പോൾ മലബാറിലോ കേരളത്തിലോ ഉള്ള കുട്ടികൾ ഒട്ടനവധി കുട്ടികൾ ഇപ്പോൾ പഠിക്കുന്നത് ഡൽഹിയിലാണ്. പക്ഷേ ആ കുട്ടികൾക്കുൾപ്പെടെ ഓൺലൈനിൽ ക്ലാസ് ലഭ്യമാകുന്ന വിധത്തിലേക്കാണ് നമ്മളിതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ അക്കാഡമിക് ടീമിൻ്റെ വളരെ വിശദമായിട്ടുള്ള വിശകലനങ്ങൾ കൂടി ചേർത്ത് നമ്മളൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ തയ്യാറാക്കുകയാണ്. കുട്ടികളിനി സിവിൽ സർവീസ് അല്ല അവർ ഓപ്റ്റ് ചെയ്യുന്നതെങ്കിലും ഈ കോഴ്സിൽ അവർക്ക് വലിയൊരു ഇടമുണ്ട്. കാരണം ഇനിയുള്ള കാലത്ത് IIM ഉൾപ്പെടെയുള്ള നമ്മുടെ ഏറ്റവും നല്ല കോർപ്പറേറ്റ് ലെവലിലേക്ക് CEO-മാരായിട്ട് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്കും വേണ്ടത് ലീഡർഷിപ്പ് സ്കിൽ സെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് മേഖലയിലേക്ക് നമ്മുടെ കുട്ടി പോകുമ്പോഴും അവർക്കാവശ്യമായ ഒരു പരിശീലനങ്ങളിൽ നിന്നും അവർക്ക് ലഭ്യമാകാത്ത ഒരു ലീഡർഷിപ്പ്, ഗ്ലോബൽ ലീഡർഷിപ്പ് ട്രെയിനിങ് എന്ന ഒരു പ്രോജക്റ്റാണ് ക്രിയ രണ്ടാമതായി ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഇത് 3 കാറ്റഗറിയിലായി ഹൈസ്കൂളിൽ ജൂനിയർ IAS എന്ന പേരിലും, ഹയർ സെക്കൻഡറിയിൽ IAS foundation എന്ന പേരിലും, UGയിൽ അതിൻ്റെ ഫൗണ്ടേഷൻ പ്ലസ് എന്ന പേരിലും വ്യത്യസ്ത സിലബസുകൾ മാനദണ്ഡമാക്കി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ള കാര്യം, നമ്മുടെ കുട്ടികളെക്കുറിച്ച് അവരെ കൂടുതൽ ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ സ്കിൽ സെറ്റുകളുള്ള ലീഡേഴ്സാക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഈ കോഴ്സ് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. മാത്രമല്ല, ഈ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ ഹൈസ്കൂളിലെയും ഹയർ സെക്കൻഡറിയിലെയും വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ കോഴ്സിനോടൊപ്പം മെൻറ്റർഷിപ്പും കൂടി കൊടുക്കുകയാണ്. അപ്പോൾ ആ കുട്ടികളെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാൻ നമ്മളൊരു മെൻറ്റർ കൂടി ആ കുട്ടിയോടൊപ്പം ഉണ്ടാകുന്ന ഒരു സിസ്റ്റമാണ് രൂപകൽപ്പന ചെയ്യുന്നത്. UG വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മെൻറ്റർഷിപ്പ് ഇല്ല, പകരം 3 മാസത്തിലൊരിക്കൽ അവർക്കൊരു ഫിസിക്കൽ ഓഫ്ലൈൻ ക്ലാസ് കൂടി അക്കാഡമിയിൽ നിന്ന് ഏർപ്പെടുത്തുന്ന തരത്തിലാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ വിഭാഗം വിദ്യാർത്ഥികൾ 8ാം ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്ന ഒരു കുട്ടി സ്വാഭാവികമായിട്ടും 8 വർഷത്തെ തുടർച്ചയായിട്ടുള്ള ഒരു ട്രാക്കിലൂടെ സഞ്ചരിച്ച് അവർ 9ാമത്തെ വർഷത്തിൽ നമ്മുടെ എക്സാം എഴുതി നമ്മുടെ സെൻറ്ററിലേക്ക് വരിക എന്നതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. ഇനി അവരുടെ ആംബിഷൻസും സ്വപ്നങ്ങളും ഏത് സമയത്ത് മാറിയാലും ഈ കാലഘട്ടത്തിൽ അവരുപയോഗിക്കുന്ന ടെക്നോളജിയെക്കുറിച്ചുള്ള കൃത്യമായ അവയർനെസ് ഈ കോഴ്സിൻ്റെ ഭാഗമാണ്. ടെക്നോളജിയിൽ വരുന്ന ഏറ്റവും പുതിയ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റിനെ കുറിച്ച്, ഇന്നൊവേഷൻസിനെ കുറിച്ച് അറിവുകൾ വളരെ കൃത്യമായിട്ട് അവർക്ക് ലഭ്യമാകും. അവർ ജീവിക്കുന്ന ഈ ലോകത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ, എത്തിക്സ്, ഈ ലോകത്തിൻ്റെ സാമൂഹ്യ മാറ്റങ്ങളെക്കുറിച്ച്, പൊളിറ്റിക്സിനെ കുറിച്ച്, അതെല്ലാം കൃത്യമായൊരു ധാരണ ഈ കോഴ്സിലൂടെ നമുക്ക് ലഭ്യമാക്കുന്ന വിധത്തിലേക്കാണ് നമ്മൾ ഈ കോഴ്സിനെ ഡിസൈൻ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് റിക്വസ്റ്റ് ഉള്ളത്, ഇത് അവസാനത്തെ കുട്ടികളിലേക്കും എത്തിക്കാൻ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം എന്നുള്ളതാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പലർക്കും ഇതറിയാതെ പോകുന്നത് കൊണ്ട് മാത്രം പല കുട്ടികൾക്കും അവസരം നഷ്ടപ്പെടുകയാണ്. ഇപ്പോൾ ഈ എക്സാം തന്നെ ഞങ്ങൾ നടത്തുമ്പോൾ പല അധ്യാപകരും, ഇപ്പോൾ എൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ അധ്യാപകർ പറഞ്ഞത്, അവർ പല ജില്ലകളിലും പോയപ്പോൾ അവർക്കുണ്ടായ അനുഭവം, ഞങ്ങൾക്ക് കുറച്ചുകൂടി അറിയാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഇനിയും കുട്ടികളെ ഞങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് ഞങ്ങളൊരു കാര്യം കൂടി ഇവിടെ തീരുമാനിക്കുകയാണ്. എല്ലാ വർഷവും ഇനി ക്രിയയുടെ ആഭിമുഖ്യത്തിൽ ഓൾ കേരള ടാലൻറ്റ് ടെസ്റ്റ് എന്ന പേരിൽ, ഇപ്പോൾ സ്വാഭാവികമായിട്ടും USS പരീക്ഷ കഴിഞ്ഞാൽ കുട്ടികൾക്കൊരു നല്ല എക്സാം ലഭ്യമാകുന്നില്ല. അപ്പോൾ അതിനുകൂടി പരിഹാരമുണ്ടാകുന്ന തരത്തിൽ 8ാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് വേണ്ടി ഇനി തുടർന്നും എല്ലാ വർഷത്തെയും ജനുവരി മാസത്തിൽ നമ്മൾ ടാലൻറ്റ് എക്സാം തുടരാനും കൂടി നമ്മൾ ആഗ്രഹിക്കുക. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഈ എക്സാമുമായി ബന്ധപ്പെട്ട് ഇനി പറയാനുള്ളത് ഈ പരീക്ഷ എഴുതിയ കുട്ടികളുടെ വളരെ വൈവിധ്യം നിറഞ്ഞ ഒരു കാര്യമാണ്. വളരെ കോമ്പറ്റേറ്റീവായിട്ടായിരുന്നു ഈ പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നത്. ഈ പരീക്ഷയിൽ ഇഞ്ചോട് ഇഞ്ചാണ് നമ്മുടെ കുട്ടികൾ പിന്നെ അവരുടെ മാർക്ക് അക്വയർ ചെയ്തിട്ടുള്ളത്. അവരെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ചും അതിൽ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഈ എക്സാമിൻ്റെ ഗിഫ്റ്റിനെ കുറിച്ചായിരുന്നു. ഈ എക്സാമിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഗിഫ്റ്റും ആദ്യം പ്രഖ്യാപിച്ചതാണ്. ഒന്നാം സ്ഥാനം നേടുന്ന കുട്ടികൾക്ക് ഐഫോൺ 15 ആയിരുന്നു നമ്മൾ പറഞ്ഞത്. രണ്ടാം സ്ഥാനം കിട്ടുന്ന കുട്ടിക്ക് നമ്മൾ പിന്നെ ടാബായിരുന്നു പറഞ്ഞിരുന്നത്. മൂന്നാം സ്ഥാനം ലഭ്യമാവുന്ന കുട്ടിക്ക് I വാച്ചായിരുന്നു പറഞ്ഞിരുന്നത്. ആ മൂന്ന് ഗിഫ്റ്റുകളും ആ കുട്ടികൾക്ക് ലഭ്യമാകും. അത് ഇവിടെ അനൗൺസ് ചെയ്യുന്നതിന് ശേഷം പ്രധാനമായൊരു കാര്യം പറയാനുള്ളത്, ഈ സമ്മാനങ്ങളെല്ലാം വിതരണം ചെയ്യുന്നത് സിവിൽ സർവീസ് അക്കാഡമിയിൽ വെച്ച് ജൂൺ 30-ാം തീയതി ഞായറാഴ്ച നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്യാതറിങ്ങിലാണ്. വളരെ വിശിഷ്ടാതിഥികൾ കൂടി പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമിൽ വെച്ച് ഈ കുട്ടികൾക്കുള്ള സമ്മാനം വിതരണം ചെയ്യുന്നതാണ്. അതുപോലെ നമ്മൾ ഈ റാങ്ക് ഹോൾഡേഴ്സായിട്ട് വന്ന കുട്ടികൾ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്ക് ശേഷം ലഭ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 100 കുട്ടികൾക്ക് നമ്മുടെ ഈ കോഴ്സ് പൂർണ്ണമായിട്ടും സ്കോളർഷിപ്പോടെ 100% സ്കോളർഷിപ്പോടെ ലഭ്യമാക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് ഹൈസ്കൂളിൽ നിന്ന് 50 കുട്ടികൾക്കും ഹയർ സെക്കൻഡറിയിൽ നിന്ന് 30 കുട്ടികൾക്കും അതുപോലെ തന്നെ UGയിൽ പഠിക്കുന്ന 20 കുട്ടികൾക്കുമാണ് ആ 100 വിദ്യാർത്ഥികൾക്ക് സമ്പൂർണ്ണമായിട്ടും സ്കോളർഷിപ്പ് നൽകുന്നത്. അതുപോലെ തന്നെ നമ്മൾ അന്ന് പ്രഖ്യാപിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഇനീഷ്യേറ്റീവുകളെല്ലാം ചെയ്യുമ്പോൾ ഈ സിവിൽ സർവീസ് അക്കാദമി നടക്കുന്നത് പോലും വളരെ പ്രധാനപ്പെട്ട ഒരു സോഷ്യൽ കോസാണ്. ആ സോഷ്യൽ കോസ് എന്ന് പറയുന്നത് സമൂഹത്തിലെ ഏറ്റവും അടിസ്ഥാന വിഭാഗത്തിൽ ജീവിക്കുന്ന ഏറ്റവും പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ഏറ്റവും നല്ല മെറിറ്റോറിയസ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവർക്ക് ജീവിതാവസരം നഷ്ടപ്പെടരുത് എന്നുള്ള ഒരു കരുതലാണ്. ആ കരുതലാണ് ഈ അക്കാദമി എന്നും കാത്തു സൂക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ ഈ സമൂഹത്തിനകത്ത് ജീവിക്കുന്ന വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള BPL കുടുംബങ്ങൾക്ക്, ആ വിദ്യാർത്ഥികൾക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ആരംഭിക്കുന്ന ഈ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സുകൾക്കെല്ലാം ഒരു സ്കോളർഷിപ്പ് ഏർപ്പെടുത്തുന്ന കാര്യം നേരത്തെ അറിയിച്ചിരുന്നു. അത് ഒരിക്കൽ കൂടി ഇവിടെ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ NMMS പാസ്സായ വിദ്യാർത്ഥികൾക്ക്, USS പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഈ കോഴ്സ് ഫീയിൽ അവർക്ക് സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും, ഏത് ജില്ലകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും, ഈ പരീക്ഷയിൽ എഴുതിയവർക്കും എഴുതാത്തവർക്കും നമ്മുടെ കോഴ്സ് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. അതിന് ഉള്ള ഡീറ്റെയിൽസ്, ഈ കോഴ്സിന് ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഈ വീഡിയോക്കൊപ്പം ലിങ്കിൽ മെസ്സേജായിട്ട് ഇവിടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനി റിസൾട്ടിലേക്ക് പോവാണ്. നമ്മുടെ ഈ എക്സാം നടത്തിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടതിൻ്റെ ഭാരവാഹികൾക്കൊപ്പം നമ്മുടെ റിസൾട്ട് അനൗൺസ് ചെയ്യാണ്. അനൗൺസ് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഈ റിസൾട്ട് അന്തിമമായിരിക്കും. ഈ റിസൾട്ടിൽ നിന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും OMR sheet വെച്ചുകൊണ്ടുള്ള എക്സാം ആയതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള പ്രയാസങ്ങളും ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, 100 വിദ്യാർത്ഥികളെ പൂർണ്ണമായും സ്കോളർഷിപ്പോടുകൂടി പഠിക്കാൻ അവസരമുണ്ടായ 100 വിദ്യാർത്ഥികളുടെ ഡീറ്റെയിൽസ് നമ്മുടെ വെബ്സൈറ്റിൽ ലഭ്യമായിരിക്കും. അതുപോലെ തന്നെ ഈ കുട്ടികളുടെ എല്ലാ വിവരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമായിരിക്കും. പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികൾക്കും ആവശ്യമാകുന്ന മുറക്ക് അവരുടെ ആൻസർ ഷീറ്റ് നമ്മൾ തീർച്ചയായിട്ടും അത് അറിയിച്ചു കൊടുക്കാനും അതിൻ്റെ വിവരങ്ങൾ നൽകാനും സന്നദ്ധമായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും വിളിക്കാവുന്ന ഒരു നമ്പർ ഇതിനോടൊപ്പം അക്കാഡമിയുടെ ഡീറ്റെയിൽ നമ്പർ, അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഇതിനോട് കൂടെ തന്നെ ഇപ്പോൾ തന്നെ ഇതിൻ്റെ മെസ്സേജിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും എന്നുകൂടി അറിയിക്കാം. ആദ്യമായിട്ട് ഹൈസ്കൂൾ വിഭാഗമാണ്. ഹൈസ്കൂൾ വിഭാഗത്തിലെ ഫസ്റ്റ് പ്രൈസ് നിലമ്പൂർ സെൻറ്ററിലേക്കാണ് പോയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ തന്നെ നിരവധി സെൻറ്ററുകളുണ്ടായിരുന്നു. കോഴിക്കോട് ജില്ലയിലും കണ്ണൂർ ജില്ലയിലും ഉണ്ടായിരുന്നു. എല്ലാ ജില്ലകളിലും നമുക്ക് സെൻറ്റർ ഉണ്ടായിരുന്നു. ഹൈസ്കൂൾ വിഭാഗത്തിലെ ഒന്നാം സ്ഥാനം ലഭ്യമായിരിക്കുന്നത് നിലമ്പൂർ സെൻറ്ററിൽ പരീക്ഷ എഴുതിയ ആര്യനന്ദ വി എന്ന കുട്ടിക്കാണ്. എല്ലാ ആശംസകളും അറിയിക്കുന്നു. പ്രജീഷ് വിയുടെ മകളാണ് Aryananda. Second prize goes to Muhammad Anas P. Muhammad Anas Kozhikode Nadakkavu സെൻറ്ററിൽ നിന്നാണ് പരീക്ഷ എഴുതിയത്. പി അഫ്സലിൻ്റെ മകനാണ് മുഹമ്മദ് അനസ്. മുഹമ്മദ് അനസിനാണ് ഹൈസ്കൂൾ വിഭാഗത്തിലെ സെക്കൻഡ് പ്രൈസ്. തേർഡ് പ്രൈസ് പെരിന്തൽമണ്ണ സെൻറ്ററിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥിക്കാണ് Abhinav R J, son of Rajesh C. രാജേഷിൻ്റെ മകൻ അഭിനവിനാണ് മൂന്നാം സ്ഥാനം. ഹൈസ്കൂളിലെ 3 ജേതാക്കളെയും ആദ്യമായി അനുമോദിക്കുന്നു.
ഹയർ സെക്കൻഡറി തലത്തിൽ ഫസ്റ്റ് പ്രൈസ് ലഭ്യമായിരിക്കുന്നത്, വളരെ ശ്രദ്ധേയമായ കാര്യം, ഏറ്റവും റിമോട്ടായിട്ടുള്ള പത്തനംതിട്ട ജില്ലയിൽ നിന്ന് അതിൻ്റെ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു എന്ന വിവരമാണ്. പത്തനംതിട്ട സെൻറ്ററിൽ പരീക്ഷ എഴുതിയ സൂര്യകിരൺ SL എന്ന കുട്ടിക്കാണ് ഒന്നാം സ്ഥാനം. Son of Sunil Kumar, Suryakiran SL. Second prize ലഭിച്ചിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി സെൻറ്ററിൽ നിന്ന് പരീക്ഷ എഴുതിയ ശ്രീനന്ദ് സുധീഷ് എന്ന വിദ്യാർത്ഥിക്കാണ്. സൺ ഓഫ് സുധീഷ് പുത്തലത്ത്, ആ കുട്ടിക്കാണ് സെക്കൻഡ് പ്രൈസ് ലഭ്യമായിരിക്കുന്നത്. മൂന്നാമത്തെ സ്ഥാനം, തേർഡ് പ്രൈസ് ലഭ്യമായിരിക്കുന്നത് ഫഹ്മിദ ഫാറൂഖ്, ഡോട്ടർ ഓഫ് ഉമ്മർ ഫാറൂഖ്. ഉമ്മർ ഫാറൂഖിൻ്റെ മകൾ ഫഹ്മിദയ്ക്കാണ്. പൊന്നാനി സെൻറ്ററിൽ പരീക്ഷ എഴുതിയ കുട്ടിയാണ്, അവർക്കാണ് മൂന്നാം സ്ഥാനം. ഈ മൂന്ന് ജേതാക്കളെയും പ്രത്യേകമായി അനുമോദിക്കുന്നു. ഇനി കോളേജ് വിഭാഗത്തിൽ നിന്ന് UG ലെവലിൽ നിന്ന് പരീക്ഷ എഴുതിയ ഒന്നാം സ്ഥാനം നേടിയ കുട്ടി കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് സെൻറ്ററിൽ നിന്ന് പരീക്ഷ എഴുതിയ ക്രിസ്റ്റി ജിൽസ് എന്ന് പറയുന്ന കുട്ടിയാണ്. Son of Jils Thomas. Jils തോമസിൻ്റെ മകൻ ക്രിസ്റ്റി ജിൽസ് ആണ്. Second prize Jaseem, son of Najeeb PI, Malappuram ജില്ലയിലെ കോട്ടക്കൽ സെൻറ്ററിൽ നിന്നാണ് പരീക്ഷ എഴുതിയത്. തേർഡ് പ്രൈസ് പെരിന്തൽമണ്ണ സെൻറ്ററിൽ പരീക്ഷ എഴുതിയ Vaishnav VG, son of Venugopalan. ഈ മൂന്ന് ജേതാക്കളെയും അഭിനന്ദിക്കുകയാണ്. ഇതോടൊപ്പം ഒരു കാര്യം കൂടി പ്രത്യേകമായി പറയാനുള്ളത്, നമ്മുടെ കോഴ്സുകൾ ആരംഭിക്കുന്നത് ജൂലൈ 1-നാണ്. ഇപ്പോൾ കോഴ്സിന് അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 8ാം ക്ലാസ് മുതൽ കോളേജ് തലം വരെ പഠിക്കുന്ന ഏത് വിദ്യാർത്ഥികൾക്കും ഈ കോഴ്സിൽ ചേരാൻ കഴിയുന്നതാണ്. ആ കോഴ്സുകൾക്കെല്ലാം നമ്മൾ ഓൺലൈനായിട്ടാണ് കോഴ്സുകൾ നടത്തുന്നത്. അതുപോലെ പെരിന്തൽമണ്ണയും പരിസര പ്രദേശത്തുമുള്ള കുട്ടികൾക്ക് മാത്രം, അവർക്ക് വന്നു പോകാൻ സൗകര്യമുള്ള കുട്ടികൾക്ക് മാത്രം ഓഫ്ലൈൻ ഒരു ബാച്ച് കൂടി നമ്മളിതോടൊപ്പം ആരംഭിക്കുന്നുണ്ട്. ആ കോഴ്സിലേക്കുള്ള അഡ്മിഷനും ജൂലൈ 1 മുതൽ ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കോഴ്സിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഈ വീഡിയോയുടെ താഴെ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാണ്. നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ കുട്ടികളെ ഈ 7 കോണ്ടിനെൻറ്റുകളുടെയും സൂപ്പർ ലീഡേഴ്സാക്കി നമുക്ക് മാറ്റാവുന്ന വിധത്തിലേക്ക് അവർക്ക് വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള അവരുടെ ഈ കാലഘട്ടത്തിൽ ഒരു ലീഡർക്ക് വേണ്ട എല്ലാ സ്വഭാവ ഗുണങ്ങളെയും അവരെ പരിശീലിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഈ കോഴ്സിൽ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെ ചേർക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്കിതൊരു വലിയ തോതിലുള്ള ഒരു സംവിധാനമാക്കി വളർത്തുകയും കേരളത്തിന് ഇന്ന് ഏറ്റവും പൊട്ടൻഷ്യലുള്ള കാര്യം, ലോകത്തിന് നമുക്ക് സമ്മാനിക്കാനുള്ള ഏറ്റവും വലിയ കാര്യം ഏറ്റവും സ്കിൽഡായിട്ടുള്ള ലീഡേഴ്സിനെയാണ്. ലോകത്ത് ഇന്ന് കേരളത്തിൻ്റെ ഏറ്റവും വലിയ മാനവ വിഭവശേഷി കൊണ്ടാണ്, ഹ്യൂമൻ റിസോഴ്സ് കൊണ്ടാണ് നാം കേരളത്തെ ഇനി സമ്പന്നമാക്കേണ്ടത്. അതുകൊണ്ട് മാത്രമേ നമുക്ക് ഇനി നമ്മുടെ നാടിനെ മാറ്റാൻ സാധിക്കൂ. അത്രയും പവർഫുള്ളായിട്ടുള്ള നമുക്ക് ഫ്യൂച്ചർ ലീഡേഴ്സിനെ ഉണ്ടാക്കാൻ സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ അക്കാദമിയോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും മനസ്സും ഉണ്ടാകണം. ഒരിക്കൽ കൂടി നമ്മുടെ എല്ലാവരുടെയും കുട്ടികളുടെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലേക്ക് അവർക്ക് ചിറക് വിരിക്കാൻ പ്രാപ്തമാക്കുന്ന ഈ ഒരു ഇനീഷ്യേറ്റീവിന് സഹായിച്ച മുഴുവൻ ആളുകളോടും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഒരുപാട് ബുദ്ധിമുട്ടനുഭവിച്ചുകൊണ്ട് ഈ പരീക്ഷയുടെ നടത്തിപ്പിന് വേണ്ടി അവരുടെ സമയവും അവരുടെ അധ്വാനവും അവരുടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരുപാട് അധ്യാപകർ ഈ മിഷൻ്റെ ഭാഗമായിട്ടുണ്ട്. അവരുടെ നേതൃനിരയിലിരിക്കുന്ന ഞങ്ങളുടെ ക്രിയ ഹെക്റ്റിൻ്റെ ഭാരവാഹികളാണ് ഈ നമ്മുടെ ഈ ഒരു ടീമിനകത്തുള്ളത്. അതോടൊപ്പം നമുക്ക് ഇനിയുള്ള ഒരു ടീമെന്ന് പറയുന്നത് പുറത്ത് ഹെക്റ്റിനോടൊപ്പം തന്നെ പ്രവർത്തിച്ചിട്ടുള്ള അധ്യാപകർ, അതുപോലെ മാനേജ്മെൻറ്റ് പ്രതിനിധികൾ, യുവജന സംഘടനാ നേതാക്കൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ, അവരെല്ലാം ഈ പരീക്ഷയുടെ ദിവസങ്ങളിൽ പോലും ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള വലിയ പിന്തുണ കേരളത്തിൽ വളർന്നു വരുന്ന ഒരു പുതിയ കൾച്ചറിൻ്റെ കൂടി ഒരു വലിയ ആവിഷ്കാരമായും പ്രഖ്യാപനമായിട്ടും ഞാൻ കാണുകയാണ്. സിവിൽ സർവീസ് അക്കാദമി അതിൻ്റെ ചരിത്രപ്രധാനമായ ഒരു പ്രയാണത്തിലേക്ക് കാൽവെക്കുമ്പോൾ കേരളത്തോടൊപ്പം ഞങ്ങൾ മറ്റൊരു സ്വപ്നം കൂടി നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത് GCC രാജ്യങ്ങളിലേക്കുള്ള ഒരു പുതിയ പ്രോജക്റ്റാണ്. ഈ ലീഡർഷിപ്പ് കോഴ്സ് എങ്ങനെയാണോ കേരളത്തിൽ നടപ്പാക്കുന്നത് അതേപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇത് വളരെ കൃത്യതയോടുകൂടി തന്നെ ഗ്ലോബൽ ലീഡർഷിപ്പ് ട്രെയിനിങ് കോഴ്സായി ഞങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നു. വ്യത്യസ്ത GCC രാജ്യങ്ങളിലുള്ള പ്രധാനപ്പെട്ട എല്ലാ സ്കൂളുകളുമായി ടൈഅപ്പ് ചെയ്തുകൊണ്ടാണ് ആ കോഴ്സ് വിഭാവന ചെയ്യുന്നത്. ആ കോഴ്സ് സെപ്റ്റംബർ അവസാനത്തോടുകൂടി ഗൾഫിലെ വെക്കേഷനുകൾ കഴിയുന്നതോടുകൂടി പരിചയപ്പെടുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വലിയ മുന്നേറ്റമാക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം.
വേറെ എന്തെങ്കിലും ഉണ്ടോ ചേർത്ത് പറയണ്ടേ? അല്ല, ഓക്കെ. അപ്പോൾ പ്രത്യേകിച്ചും ഞങ്ങളുടെ കൺട്രോളർ ഓഫ് എക്സാമിനേഷൻ സ്രാജുട്ടി മാഷ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുക. ഓക്കെ, വേറെ എന്തെങ്കിലും ആരെങ്കിലും ചോദിക്കുന്നില്ലല്ലോ?